ഹാജിമാർക്ക് മക്കയിൽ താമസിക്കാനുള്ള hajj കെട്ടിടങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സമയപരിധി നീട്ടി. മാർച്ച് അവസാനം വരെയാണ് സമയം നീട്ടി നൽകിയത്. ജൂൺ ആദ്യത്തിലായിരിക്കും ഈ വർഷത്തെ വിശുദ്ധ hajj കർമ്മം നടക്കുക.
ഇസ്ലാമിലെ ഒമ്പതാമത്തെ മാസമായ റമദാൻ മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് hajj കെട്ടിടങ്ങൾക്ക് രജിസ്ട്രേഷനുള്ള സമയപരിധി നീട്ടിയിട്ടുള്ളത്. Mecca deputy governor Saud bin Mishal ആണ് സമയപരിധി നീട്ടുവാനുള്ള അനുമതി നൽകിയിട്ടുള്ളത്. ജൂൺ മാസത്തിലാണ് വിശുദ്ധ hajj കർമ്മം നടക്കുക. ഹാജിമാർ മക്കയിലെത്തുന്നതിന് മുമ്പ് കെട്ടിടങ്ങളുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഹജ്ജിനെത്തുന്ന തീർത്ഥാടകർക്ക് താമസിക്കുവാൻ സൗകര്യമുള്ള കെട്ടിട ഉടമകളോടാണ് അപേക്ഷ സമർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കെട്ടിട ഉടമകൾ തങ്ങളുടെ അപേക്ഷകൾ അംഗീകൃത കൺസൾട്ടൻസി എഞ്ചിനീയറിംഗ് ഓഫീസുകളുമായി ബന്ധപ്പെട്ടാണ് സമർപ്പിക്കേണ്ടത്. hajj കർമ്മത്തിന്റെ നേരത്തെയുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ബന്ധപ്പെട്ട പെർമിറ്റുകൾ നേടുന്നതിനുള്ള രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചതായി കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കമ്മിറ്റി അറിയിച്ചിരുന്നു. Jafar Ali Palakkot, Mathrubhumi news, Jeddah.